ഭരണസമിതി, ഈ ഭരണസമിതി ഒന്നടങ്കം ഇവിടുത്തെ
ഇന്ത്യയിലെ ജനങ്ങൾ ജാതിയും മതവും അവരെന്താവട്ടെ, അവർ
മാറണം. അതിന് ഒരു ഏറ്റവും നല്ലൊരു ഹേതുവായി ഏലംകുളം ഗ്രാമപഞ്ചായത്ത് സ്ഥാപിച്ച ഈ പ്രതിമ മാറട്ടെ സന്തോഷം കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ
ഭട്ടൻ, ശ്രീ കെ അക്ഷയ് കുമാർ, നൌഷാദ്,
മുൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ എ പി അനിൽകുമാർ എം എൽ എയുടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ പഠന തലത്തിലൊന്നും ഇന്ന് ഗാന്ധി, അതുകൊണ്ട് തന്നെ ഗാന്ധിജിയെ കൂടുതൽ അടുത്തറിയുക ചെലവഴിച്ചുകൊണ്ട് ഈ ഗാന്ധി പ്രതിമ ഇവിടെ സ്ഥാപിക്കും. പോരാട്ടങ്ങളും അദ്ദേഹത്തിന്റെ അഹിംസയൊക്കെ ഇന്ന് ജന ഒരു ചർച്ചയും അതിന്റെ നിർദ്ദേശങ്ങളും മണ്ഡലത്തിലെ എം എൽ എ എന്ന നിലയിൽ ഒട്ടേറെ സാമൂഹിക
മഹാത്മാഗാന്ധിയുടെ അർദ്ധകായ പ്രതിമ അനാച്ഛാദനം ചെയ്യാൻ ഒരവസരമുണ്ടാവുക എന്നുള്ളത് ഏലംകുളം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എന്നും ഓർമ്മിക്കാവുന്ന ഒരു കാര്യമാണ്. ആ ഒരു കാര്യത്തിന് നേതൃത്വം നൽകിയ പഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ ആമുഖമായിട്ട് അഭിനന്ദിക്കുകയാണ്.
നമുക്ക് കിട്ടുന്ന ഫണ്ടുകളൊന്നും, നമുക്ക് കിട്ടുന്ന സർക്കാർ ഗ്രാന്റുകളൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വികസന പ്രവർത്തനം നടത്താൻ പോരായ്മ ഉള്ള ഒരു കാലഘട്ടമാണ്. അത് മാത്രമല്ല, സമയബന്ധിതമായി കിട്ടാത്തതിന്റെ പേരിൽ നമുക്ക് ഒട്ടേറെ വികസന പ്രവർത്തനം തടസ്സം വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ വികസനം എന്ന് പറയുന്നത് റോഡും പാലവും എല്ലാം ഉൾപ്പെടുത്തിയുള്ളൂ, അതൊക്കെ നമുക്ക് അനിവാര്യമായി തന്നെയാണ്. പക്ഷെ നമ്മൾ നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ ചരിത്രത്തെയും നമ്മുടെ സ്വാതന്ത്ര്യ കഥകളെയും നമ്മുടെ സ്വാതന്ത്ര്യ ചരിത്രങ്ങളെയൊക്കെ നമ്മൾ പുതിയ തലമുറക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം ഭരണകൂടത്തിന്റെ വലിയ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് ഏലംകുളം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തിയത്.